അല്ല, ജനപ്രതിനിധികളെ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം അവലോകന യോഗത്തിൽ ജനപ്രതിനിധികളെ വിളിക്കേണ്ടത് സ്റ്റാറ്റ്യൂട്ടൊന്നുമല്ല. പക്ഷേ പോയ കാലത്തെ കീഴ്വഴക്കം, ഇവിടെ ആദ്യത്തെ ആരോഗ്യപരമായിട്ടുള്ള അടിയന്തരാവസ്ഥയൊന്നുമല്ലല്ലോ ഇത്. പോയ കാലത്തെ കീഴ്വഴക്കം എന്താണ്? പോയ കാലത്തെ കീഴ്വഴക്കം ജനപ്രതിനിധികളെ അറിയിക്കാറുണ്ട്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ വെച്ചിട്ടാണല്ലോ അവലോകനം നടക്കുന്നത്. മെഡിക്കൽ കോളേജ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിൻ്റെ ജനപ്രതിനിധി ഞാനാണ്, MLA. ഈ രോഗം ഉടലെടുത്തിരിക്കുന്ന സ്ഥലത്തിൻ്റെ ജനപ്രതിനിധി ഷംസുദ്ദീനാണ്. ഇവിടുത്തെ MP Shri VK ശ്രീകണ്ഠനാണ്. അപ്പോൾ മൂന്നും പ്രതിപക്ഷത്തെ ജനപ്രതിനിധികളാണ്. ഇവർ അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആരെയും വിളിച്ചില്ല. ഞങ്ങളെ മാത്രം ഒഴിവാക്കി എന്നുള്ളതല്ല പറയുന്നത്. അപ്പോഴും പറയുന്നു അത് ഏതെങ്കിലും നിയമപരമായി ലീഗൽ ലയബിലിറ്റി അല്ല, പക്ഷേ സാധാരണ രീതിയിൽ ചെയ്തു വരുന്നൊരു കീഴ്വഴക്കമുണ്ട്. അത് ചെയ്യാത്തത് ചോദ്യങ്ങളെ പേടിച്ചിട്ടാണെങ്കിൽ ഞങ്ങൾക്ക് സെൻസുള്ളവരാണ്. ഇത്തരത്തിലുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഒരു സർക്കാരിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ടതെന്നുള്ള നല്ല ബോധ്യമുള്ള ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ അവിടെയൊക്കെ എല്ലാവിധമായ പിന്തുണയും ഞങ്ങൾ സർക്കാരിന് കൊടുക്കും. പക്ഷേ അതൊരു നല്ല കീഴ്വഴക്കമായി തോന്നുന്നില്ല. പിന്നെ അത് മന്ത്രിയുടെ ഔചിത്യത്തിന് വിടുകയാണ്.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, താങ്കൾ അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞ എല്ലാവരും മരിച്ചു എന്നുള്ളതാണ്. സാങ്കേതികമായാണെങ്കിലും ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിക്കുന്നുണ്ടോ?
അല്ല, എല്ലാവരും മരിച്ചു എന്ന് പറഞ്ഞാൽ 18-ൽ 16 പേര് മരിച്ചു. ഇനി ഞാൻ സാങ്കേതികമായി എൻ്റെ ഭാഗത്തൊരു വീഴ്ച ഉണ്ടായി എന്ന് അഡ്മിറ്റ് ചെയ്താൽ മന്ത്രി ഇതിനകത്ത് തിരുത്തൽ വരുത്തുമെങ്കിൽ എനിക്ക് വി are not egoistic. നമ്മളൊരു പ്രസംഗത്തിൽ 18-ൽ 16 എന്ന് സ്പെസിഫൈ ചെയ്തില്ല, രണ്ടുപേരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ, ശരിയല്ലേ? അതിനകത്ത് നിങ്ങൾക്ക് തർക്കമുണ്ടോ? ഫസ്റ്റ് നിപ്പ ഔട്ട് ബ്രേക്കിൽ 18-ൽ 16 പേര് മരിച്ചു.
അതിലൊരു കാര്യം ചൂണ്ടിക്കാണിക്കും.
അതിനുശേഷം നമ്മുടെ പ്രശ്നം എന്താ? ഞാൻ ആ പ്രസംഗം നടത്തുന്നതിനകത്ത് പോലും ഇപ്പോൾ ഒന്നാം നിപ്പ ഔട്ട് ബ്രേക്കിൽ ആളുകൾ മരിച്ചു എന്നുള്ളതല്ല, മരിച്ചു എന്നുള്ളതിൻ്റെ സീരിയസ്നെസ്സിലേക്ക് മാത്രമല്ല ഞാൻ വിരൽ ചൂണ്ടിയത്. അതിനുശേഷം ഉണ്ടാകേണ്ടുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾ, അതിനുശേഷം ഉണ്ടാകേണ്ടുന്ന തയ്യാറെടുപ്പുകൾ, അതിനകത്തുണ്ടാകുന്ന സർക്കാരിൻ്റെ വീഴ്ചയുണ്ട്. അതാണ് ഞാൻ നേരത്തെ തോന്നക്കൽ അടക്കമുള്ള സെൻ്ററുകളെ പറ്റി സൂചിപ്പിച്ച വിഷയം.
ഇതിലൊരു പ്രധാനമായ കാര്യം പറയുന്നത്, 2019 ഒരാൾക്ക് വന്ന് അയാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഈ 2018 വരുമ്പോൾ കേരളത്തിന് ഒരു പുതിയ കാര്യമാണ്. അന്ന് മോണോക്ലോണൽ ആന്റിബോഡീസിന്റെ സ്റ്റോക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അത്തരം കാര്യങ്ങളുണ്ട്. മാത്രമല്ല, ഔദ്യോഗികമായി നമുക്കറിയാം പൂനെയിൽ സ്ഥിരീകരിക്കാൻ കഴിയുള്ളൂ. പക്ഷെ മഞ്ചേരിയിലും കോഴിക്കോടും ഇപ്പോൾ പ്രാഥമിക പരിശോധനാ സെന്ററുകളുണ്ട്. അങ്ങനെ
നമ്മൾ പ്രാഥമിക പരിശോധനാ സെൻ്ററുകൾക്കപ്പുറം ഞാൻ പറഞ്ഞത്, ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ അഫക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങളൊന്ന് കേരളമാണ്. നിപ്പ അടിക്കടിയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം. പിന്നെ അത് ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരുമ്പോൾ അത് സ്പ്രെഡ് ചെയ്യാനുള്ള പോസിബിലിറ്റിയും കേരളത്തിൽ കൂടുതലുണ്ട്. അത് സർക്കാരിനൊന്നും വീഴ്ചയൊന്നുമില്ല. കാരണം നമ്മുടെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷനാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ ബേസിക് മിനിമം ഫെസിലിറ്റീസ്, അതിനകത്തുണ്ടാകുന്ന ലാബ്സല്ലേ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനകത്തോട്ട് ഉടനെ ഒഫൻസീവ് ആകുന്നത് എന്തിനാ? ഇങ്ങനെ ഒഫൻഡഡ് ആകുന്ന അല്ല, ഞാൻ അല്ല, അമ്പേ പരാജയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18-ൽ 16 പേര് മരണപ്പെടുന്നത് എനിക്ക് അത്ര മെച്ചപ്പെട്ടൊരു നിരക്കായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നില്ല.
അല്ല, ഇത് അമ്പേ പരാജയമാണെന്ന് പറയുന്നതുകൊണ്ടാണ് ചോദിച്ചത്.
18-ൽ ശരി, അതിനുശേഷം 6-ൽ 2 പേര് മരണപ്പെടുന്നത് ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ മെച്ചപ്പെട്ട റേറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഈ അതായത് ഇത്തരത്തിലുള്ള രോഗങ്ങൾ പൂർണ്ണമായി പ്രതിരോധിക്കുവാനുള്ള ലോക സ്റ്റാൻഡേർഡുകൾ ഉയർന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ 80കളിലല്ല നിൽക്കുന്നത്.
1980s നമ്മൾ 2025-ാം ആണ്ടിലാണ് ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ഫോക്കസ് എന്താണ്? നമ്മുടെ ഇപ്പോഴത്തെ ഫോക്കസ് സർക്കാരിൻ്റെ ലാബ്സ്, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ ലാബ്സ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒഫൻഡഡ് ആവുകയല്ല ചെയ്യേണ്ടത്, കറക്റ്റീവ് ആവുകയാണ് ചെയ്യേണ്ടത്. പ്രതിപക്ഷം ചെയ്യുന്നത് കറക്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ്. ആ കറക്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ ഫോൾസീഗോ വിടണം. നിങ്ങൾ ഫോൾസീഗോ വിട്ടിട്ട്
MLA ആരോഗ്യമന്ത്രി ഒരു കണക്ക് പറയുന്നത് മറ്റു രാജ്യങ്ങളെല്ലാം നിപ്പയുടെ ഡെത്ത് റേറ്റ് എന്ന് പറയുന്നത് 70% മുകളിലാണ്. കേരളത്തിൽ അത് 33%.
33% എന്ന് പറയുന്നത് ഒരു ഇയറിൻ്റെ മാത്രം കണക്കാക്കിയിട്ടാണ് മന്ത്രി പറയുന്നത്.
അവർ പറയുന്നത് ടോട്ടൽ ഡെത്ത് റേറ്റ് ആണ് പറയുന്നത്.
ടോട്ടൽ ഡെത്ത് റേറ്റ് ആണെങ്കിൽ 2018-ൽ, ഇപ്പം നിങ്ങളെല്ലാം ബേസിക് അരിത്തമെറ്റിക്സ് അറിയുന്ന ആളുകളാണല്ലോ, 2018-ൽ ആ ടോട്ടൽ അഫക്റ്റൻസ് 18, ആകെ കൊല്ലപ്പെട്ട ആളുകൾ 16. അത് 33% അരിത്തമെറ്റിക്സ് ഏതാണെന്ന് എനിക്കറിയില്ല. ഞാൻ പഠിച്ചിട്ടുള്ള ബേസിക് അരിത്തമെറ്റിക്സിൽ അതില്ല.